നമസ്കാരം. പത്താം ക്ലാസ്സിലെ ക്രിസ്മസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്ന കേസിലെ പല നിർണായക വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കൊടുവള്ളിയിലെ ഓൺലൈൻ കോച്ചിംഗ് സെന്ററായ എം എസ് സൊല്യൂഷൻസിലെ അധ്യാപകൻ ഫഹദിന് ചോദ്യപേപ്പർ ചോർത്തി നൽകിയത് മലപ്പുറത്തെ അൺഎയ്ഡഡ് സ്കൂളിലെ പ്യൂൺ അബ്ദുൽ നാസറാണെന്ന വിവരം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇയാളെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. അബ്ദുൽ നാസർ ജോലി ചെയ്യുന്ന സ്കൂളിലായിരുന്നു മുൻപ് ഫഹദ് ജോലി ചെയ്തിരുന്നതെന്നും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ ബന്ധം മുൻനിർത്തിയാണ് ചോദ്യപേപ്പർ ചോർത്തിയത്. വാട്സപ്പ് വഴി അബ്ദുൽ നാസർ ചോദ്യപേപ്പർ ഫഹദിന് അയച്ചു കൊടുക്കുകയായിരുന്നുവെന്നും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നാൽ അധ്യാപകരുടെ മികവ് കൊണ്ടാണ് പരീക്ഷയുടെ സമാനമായ ചോദ്യപേപ്പർ തയ്യാറാക്കിയതെന്നായിരുന്നു എം എസ് സൊല്യൂഷന്റെ വാദം. ചോദ്യപേപ്പർ ചോർത്തിയത് എം എസ് സൊല്യൂഷൻസ് തന്നെയാണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. എന്നാൽ ചോദ്യപേപ്പറിനെ കുറിച്ച് പ്രവചനമാണ് താൻ നടത്തിയതെന്നായിരുന്നു M S solutions C E O Shuhaib പറഞ്ഞത്. വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരെയും അധ്യാപകരെയും ചോദ്യം ചെയ്തതിന് പിന്നാലെ സൈബർ വിദഗ്ധരടക്കം ഉൾപ്പെടുത്തി ശാസ്ത്ര പരിശോധനയും ക്രൈംബ്രാഞ്ച് നടത്തിയിരുന്നു. എന്നാൽ ഷുഹൈബ് പറഞ്ഞതനുസരിച്ച് ചോദ്യപേപ്പറുകൾ തയ്യാറാക്കുക മാത്രമാണ് ചെയ്തതെന്നായിരുന്നു അറസ്റ്റിലായ എം എസ് സൊല്യൂഷൻസ് അധ്യാപകർ ക്രൈംബ്രാഞ്ചിന് നൽകിയ മൊഴി. എന്നാൽ പെട്ടെന്നൊരു ദിവസം നടന്ന സംഭവമല്ല ഇതെന്നുള്ള തരത്തിലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇംഗ്ലീഷ് ചോദ്യപേപ്പറിന് പുറമെ സോഷ്യൽ സയൻസ് പേപ്പറും ചോർന്നിട്ടുണ്ടെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനി പുറത്തു വരാനുണ്ട്. അതേസമയം പ്ലസ് വൺ പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർത്തിയ കേസിൽ സ്വകാര്യ ട്യൂഷൻ സെന്ററായ M S solutions C E O Muhammad Shuhaib ഇന്നലെ അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങി. കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിയാണ് കീഴടങ്ങിയത്. കേസിലെ പ്രധാന പ്രതിയും മലപ്പുറം മേൽമുറി മജദിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്യൂണുമായ അബ്ദുൽ നാസർ അറസ്റ്റിലായതിനു പിന്നാലെയാണ് ഷുഹൈബിന്റെ കീഴടങ്ങൽ. എന്നാൽ എം എസ് സൊല്യൂഷൻസിനെ തകർക്കാൻ ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഷുഹൈബിന്റെ വാദം. നേരത്തെ അറസ്റ്റിലായ സ്കൂൾ പ്യൂണാണ് എം എസ് സൊല്യൂഷൻസിലെ അധ്യാപകനായ ഫഹദിന് ചോദ്യപേപ്പർ ചോർത്തി നൽകിയതെന്ന് ഷുഹൈബ് സമ്മതിച്ചിട്ടുണ്ട്. അബ്ദുൽ നാസർ ജോലി ചെയ്യുന്ന സ്കൂളിൽ ഫഹദ് വർഷത്തോളം അധ്യാപകനായിരുന്നു. ഫഹദിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് അബ്ദുൽ നാസറുമായുള്ള ബന്ധത്തെക്കുറിച്ച് വ്യക്തമായത്. പ്ലസ് വണ്ണിലെ ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്, കണക്ക് തുടങ്ങിയ വിഷയങ്ങളുടെ ചോദ്യപേപ്പറുകളാണ് അബ്ദുൽ ഫോട്ടോ എടുത്ത് അയച്ചത്. ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ഷുഹൈബിന്റെ അറസ്റ്റ് നടന്നതിനെ തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിലെത്തി ചോദ്യം ചെയ്യലിന് ഹാജരായ മൊഴി നൽകിയിട്ടുണ്ട്. ഇത്തരം നാടകീയ സംഭവങ്ങൾ നടക്കുമ്പോഴും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഉറക്കമാണോ എന്ന തരത്തിലുള്ള ആരോപണങ്ങളും ചോദ്യങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.